ഏഷ്യയിലെ തന്നെ ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന സ്ഥലം എന്ന നിലയിൽ പ്രസിദ്ധമായ രാമക്കൽമേട്ടിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. തേക്കടി മൂന്നാർ റൂട്ടിലെ നെടുങ്കണ്ടത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഇവിടെ എത്താൻ. രാമക്കൽമേട്ടിലെ ഏറ്റവും ത്രില്ലിംഗ് ആക്ടിവിറ്റിയായ ആമപ്പാറയിലേക്കുള്ള ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ് നമ്മളിന്ന് നടത്തുന്നത്. രാമക്കൽമേട് ടൂറിസം സെന്ററിൽ നിന്നാണ് ജീപ്പ് സഫാരി ആരംഭിക്കുന്നത്. പരമാവധി ഏഴ് പേർക്ക് സഞ്ചരിക്കാവുന്ന ജീപ്പിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇവിടുത്തെ ചാർജ്. നല്ല ആവേശകരവും സാഹസികവുമായ ഒരു ജീപ്പ് സഫാരിയാണിത്. കുത്തനെയുള്ള കയറ്റത്തിലൂടെ ചാടി മറിഞ്ഞാണ് നമ്മുടെ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീപ്പിൽ നല്ല രീതിയിൽ മുറുകെ പിടിച്ചിരുന്നില്ലെങ്കിൽ നമ്മുടെ തലയൊക്കെ വണ്ടിയുടെ കമ്പിയിലൊക്കെ തട്ടാൻ സാധ്യതയുണ്ട്. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന കുത്തനെയുള്ള മലമ്പാതകളിലൂടെ വേണം നമുക്ക് യാത്ര ചെയ്യാൻ. ചെളി നിറഞ്ഞ കാന കീറി കിടക്കുന്ന കുത്തനെയുള്ള വഴികളിലൂടെയും പാറയുടെ പുറത്തൂടെയൊക്കെ യാത്ര ചെയ്ത് വേണം നമുക്ക് ആമപ്പാറയിലെത്താൻ. മലമുകളിലേക്ക് കയറും തോറും ശക്തമായ കാറ്റിനൊപ്പം വണ്ടിയുടെ ടയറ് ചെളിയിലൊക്കെ തെന്നി മാറുന്നതും പാറക്കെട്ടിന് മുകളിൽ കൂടി വണ്ടി ഇരമ്പി പായുന്നതും എല്ലാം കൂടി ഒരു ത്രില്ലിംഗ് ഓഫ് റോഡ് യാത്ര എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഈ യാത്ര ശരിക്കും ത്രില്ലിംഗ് ആണ്. നമുക്ക് ഓരോ വളവുകൾ കയറുമ്പോഴും താഴ്വാരത്തിന്റെ വ്യത്യസ്തമായ വ്യൂ ആണ് കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ആമപ്പാറയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നിയന്ത്രണത്തിലാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇവിടെ നല്ല ഉയരമുള്ള ഒരു വാച്ച് ടവറൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ മുകളിലൊന്ന് കയറി നോക്കാം.
നമുക്കിവിടെ നിന്നാൽ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ മനോഹരമായ കാഴ്ച ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കാറ്റാടിപ്പാടത്തിൻ്റെയും കുറവൻ കുറത്തി മലയുടെയൊക്കെ ഒരു ദൂരക്കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മേഘത്തിന് മുകളിൽ പെട്ടതുപോലെയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എവിടെ നോക്കിയാലും കണ്ണെത്താ ദൂരത്തിൽ പച്ചപ്പ് നിറഞ്ഞ മൊട്ടക്കുന്നുകളാണ് കാണുന്നത്. ഇവിടെ എത്തുന്നവർക്ക് ഒന്ന് ഫ്രഷ് ആകുന്നതിന് വേണ്ടി ഒരു കൂൾ ബാറൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മളിനി ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ആമപ്പാറയുടെ സമീപത്തേക്കാണ് പോകുന്നത്. ഇവിടെ കാണുന്ന പാറയ്ക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരാമയുടെ ഷേപ്പാണ്. അതുകൊണ്ടാണ് ഇതിന് ആമപ്പാറ എന്ന പേര് വന്നത്. ഈ പാറയ്ക്ക് സമീപമുള്ള വ്യൂ പോയിന്റിൽ ഇരുന്ന് വിശ്രമിക്കുന്നതിന് വേണ്ടി കുറച്ച് ബെഞ്ചുകളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്നെന്തായാലും ഇവിടെ സഞ്ചാരികളുടെ നല്ല തിരക്കാണ്. ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം പോകാൻ കഴിയുന്ന നടപ്പാതയുണ്ട്. എല്ലാവരും നല്ല ഓളം വെച്ചാണ് പാറകൾക്കിടയിലൂടെ പോകുന്നത്. ഈ നടപ്പാതയിലൂടെ നടന്ന് പാറയുടെ മറുവശത്ത് നമുക്കെത്തണം. തടി കൂടുതലുള്ളവര് ഞെങ്ങി ഞെരുങ്ങി വേണം ഇതിലൂടെ കടക്കാൻ. ഡ്രസ്സൊക്കെ കീറാതെ നോക്കണം. നമ്മൾ നടക്കുന്ന പാറയ്ക്ക് സൈഡിൽ കൂടി സ്റ്റീൽ വേലിയൊക്കെ നിർമ്മിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും പാറയ്ക്കടിയിലൂടെ ഇരുന്നും നിരങ്ങിയും കിടന്നുമൊക്കെ വേണം പുറത്തു വരാൻ. ഇത് രസകരമായ ഒരു അനുഭവവും കാഴ്ചയുമാണ്. പ്രായമായ ചേട്ടന്മാരും സ്ത്രീകളുമൊക്കെ വലിഞ്ഞിഴഞ്ഞ് ഇതിനടിയിലൂടെ പുറത്തു കിടക്കുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. കൂടെയുള്ളവർ ചിലരെയൊക്കെ വലിച്ചൂരിയാണ് അടിയിൽ നിന്ന് എടുക്കുന്നത്.
ഇവിടെ എത്തുന്നവർ പ്രായഭേദമന്യേ ഇത് ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട്. ശരിക്കും ഈ പാറയുടെ അടിയിൽപ്പെടുന്ന നമ്മൾ ആമയെ പോലെ ഇഴഞ്ഞും വലിഞ്ഞും ഒക്കെ വേണം പുറത്ത് ചാടാൻ. പാറയുടെ അടുത്തായി ആമയുടെ ഒരു വലിയ സ്റ്റാച്ചു ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇനി നമ്മൾ പോകുന്നത് രാമക്കൽമേട് വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്റർ ജീപ്പിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ എപ്പോഴും കാറ്റ് വീശുന്നതിനാൽ നല്ല വെയിലാണെങ്കിലും നമുക്കൊട്ടും ചൂട് തോന്നുകയില്ല. ജീപ്പ് പാർക്ക് ചെയ്യുന്നിടത്തു നിന്നും കുറ്റിക്കാടിനുള്ളിലൂടെ അഞ്ച് മിനിറ്റ് നടന്നാൽ നമുക്ക് രാമക്കൽ വ്യൂ പോയിന്റിലെത്താം. രാമക്കൽ വ്യൂ പോയിന്റ് തമിഴ്നാടിൻ്റെ ഭാഗമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിസ്മയകരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിൽ നിന്നുള്ള ഈ കാഴ്ച അത്യുഗ്രൻ തന്നെയാണ്. ഒരു വശത്ത് തമിഴ്നാടിന് വിശാലമായ കാഴ്ചയും മറുവശത്ത് പശ്ചിമഘട്ട മലനിരകളും എല്ലാം കൂടി ചേർന്ന് നമുക്കൊരു കാഴ്ചയുടെ വിസ്മയം തന്നെയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. നമുക്ക് തമിഴ്നാടിൻ്റെ ഒരു അപാര വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന മലയാണ് രാമക്കൽമേട്. രാമക്കൽമേട് ഏറ്റവും ഭംഗിയായി കാണാൻ സാധിക്കുന്നത് ഈ വ്യൂ പോയിന്റിൽ നിന്നാണ്. പണ്ട് ശ്രീരാമൻ ഇതുവഴി വന്നപ്പോൾ ലങ്ക കാണുന്നതിന് വേണ്ടി ഹനുമാൻ അടുക്കി വെച്ച മലയാണിതെന്നാണ് ഐതിഹ്യം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.